വവ്വാലുകൾ പ്രകൃതിയുടെ അവിഭാജ്യ ഘടകമാണെന്ന് ജന്തുശാസ്ത്രജ്ഞരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. കോവിഡ് കാലം തുടങ്ങിയ ശേഷം വവ്വാലുകൾ ഇന്ത്യ ഉൾപ്പെടെ പലയിടങ്ങളിൽ ആക്രമണത്തിന് ഇരയായിരുന്നു. കൊറോണ വൈറസ് ഇവ പരത്തുന്നുണ്ടെന്ന ആശങ്കയിലാണ് ആക്രമണങ്ങൾ നടന്നിരുന്നത്. പലയിടത്തും വവ്വാലുകളെ കൂട്ടമായി കൊന്നൊടുക്കിയ സംഭവങ്ങൾ പോലുമുണ്ടായി. ലോകത്തിലെ നൂറുകണക്കിന് വവ്വാലിനങ്ങളിൽ ഒരേയൊരിനം മാത്രമാണ് രക്തം കുടിക്കുന്നവയായുള്ളത്. അവയുടെ പേരാണ് vampire bat. എന്നാൽ മനുഷ്യരടക്കമുള്ള ജീവികളുടെ രക്തം ഊറ്റിക്കുടിക്കുന്നവയല്ല ഇവ. കാരണം മനുഷ്യരല്ല, കന്നുകാലികളും മറ്റുമാണ് ഇവയുടെ പ്രധാന ഇരകൾ. സാധാരണ ഇവ വേൾഡ് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഉപ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലുമാണ് കാണപ്പെടുന്നത്. സാധാരണ vampire bat, വെള്ളച്ചിറകുള്ള vampire bat, രോമമുള്ള കാലുകളുള്ള vampire bat എന്നിവ മാത്രമാണ് രക്തം ഭക്ഷിക്കുന്ന വവ്വാലുകൾ. സാധാരണ vampire ബാറ്റുകൾ കാർഷിക മേഖലകളിൽ വളരുകയും കോഴികളടക്കമുള്ളവയെ ഭക്ഷിക്കുകയും ചെയ്യുന്നു. കന്നുകാലികളും മറ്റുമാണ് ഇവയുടെ പ്രധാന ഇരകളാകുന്നത്. രക്തം ഊറ്റിക്കുടിക്കുകയല്ല, ഇരയുടെ ശരീരത്തിൽ ഇര പോലും അറിയാതെ ഉണ്ടാകുന്ന കൊച്ചു മുറിവിൽ നിന്നാണ് ഇവ ചോര ഊറ്റിക്കുടിക്കുന്നത്. ഇതുമൂലം ജീവികളുടെ ജീവന് ഭീഷണി പോയിട്ട് ചെറിയൊരു ചൊറിച്ചിൽ പോലും ഉണ്ടാകുന്നില്ല എന്നതാണ് സാരം. സാധാരണ vampire വവ്വാലുകൾ വാലില്ലാത്തവയാണ്. അവ ഇടത്തരം വലിപ്പമുള്ളവയുമാണ്. ഇവയ്ക്ക് 7 മുതൽ 9 സെന്റിമീറ്റർ വരെ നീളമുണ്ട്. ഇതിന്റെ രോമങ്ങൾ ചെറുതാണ്. തവിട്ട് മുതൽ ചുവപ്പ് കലർന്ന ഓറഞ്ച് നിറമുണ്ട് ഇവയ്ക്ക്. ഇതിന്റെ ചിറകുകൾ നീളമുള്ളതും കൂർത്തതുമാണ്. തള്ളവിരലിന്റെ ആദ്യ ഭാഗങ്ങൾ അസാധാരണമാംവിധം നീളമുള്ളവയാണ്. തവളയെപ്പോലെ നിലത്തുകൂടെ ചാടാനും ഇഴയാനും ഇതിനു കഴിയും. സാധാരണ vampire വവ്വാലുകൾ നിലത്തുനിന്ന് പറന്നുയരാൻ കഴിവുള്ള ഒരേയൊരു വവ്വാലാണ്. ചിറക് മാറ്റി നിർത്തിയാൽ ഒരു മനുഷ്യന്റെ തള്ളവിരലോളം മാത്രമേ ഇവയ്ക്ക് വലിപ്പമുണ്ടാവുകയുള്ളൂ. തങ്ങളെക്കാൾ 10,000 ഇരട്ടി വലിപ്പമുള്ളവരുടെ ചോര വരെ ഇവയ്ക്ക് ഊറ്റിക്കുടിക്കാനാകും. ഇരയുടെ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള സൂത്രം ഇവയുടെ ഉമിനീരിലുണ്ട്. ഇര എത്ര വലുതായാലും ഒരു ടീസ്പൂണോളം ചോരയെ vampire ബാറ്റുകൾക്ക് ആവശ്യമുള്ളൂ. അത്രയും കുടിക്കുമ്പോഴേക്കും ശരീരഭാരം ഇരട്ടിയാകും. പിന്നീട് സ്വന്തം താവളങ്ങളിലേക്ക് ബന്ധപ്പെട്ട് പറക്കും. സാധാരണ vampire വവ്വാലുകൾക്ക് വളരെ വികസിച്ച സാമൂഹിക ഘടനയാണ് ഉള്ളത്. ഒരു ഗ്രൂപ്പിലെ ഒരു വവ്വാലിന് രാത്രിയിൽ വേണ്ടത്ര ഭക്ഷണം ലഭിക്കാതെ വരുമ്പോൾ അതിന്റെ ഗ്രൂപ്പിലെ അംഗങ്ങൾ അവരുടെ രക്തഭക്ഷണം പങ്കിടുന്നു. പകൽ മുഴുവൻ മരത്തിനു മുകളിലും ഗുഹകളിലും മറ്റും തലകീഴായി മയക്കം. രാത്രി വീണ്ടും ഇര തേടി സഞ്ചാരം. ഇങ്ങനെ പോകുന്നു vampire ബാറ്റുകളുടെ ജീവിതം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.